മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 5-ാം വാക്യം. അവിടെ യേശു ഇങ്ങനെ പറയുന്നു, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. സൗമ്യത ഉള്ളവർ, അതായത് ശാന്തരായവർ അല്ലെങ്കിൽ താഴ്മയുള്ളവർ, തങ്ങളെ തന്നെ വലിയ ആളാണെന്ന് വിചാരിക്കാതെ വളരെ താഴ്മയോടെ നിൽക്കുന്ന ആളുകൾ, അതായത് ദൈവഭയത്തിൽ സൗമ്യതയോടെ താഴ്മയോടെ ജീവിക്കുന്നവർ, അവർ ഭാഗ്യവാന്മാർ, ഭൂമിയെ അവകാശമാക്കും എന്ന് യേശു പറയുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ വേറൊരു വേദഭാഗം കൂടെ നോക്കാം. മത്തായി 11-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു, യേശു തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതായത്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. അടുത്ത 20-ാമത്തെ വാക്യം, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. അതായത് യേശുവിൻ്റെ നുകം ഏറ്റുകൊണ്ടെന്ന് പറയുമ്പോൾ, യേശുവിൻ്റെ നുകം എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ടീച്ചിങ്ങുകളാണ്. അത് സുവിശേഷങ്ങളിൽ, അതായത് മത്തായി 5, 6, 7, പിന്നെ 4 സുവിശേഷങ്ങളിലും ഉള്ള യേശുവിൻ്റെ പഠിപ്പിക്കലെല്ലാം. അതിന് ശേഷം ലേഖനങ്ങളിൽ കൂടി ശിഷ്യന്മാർ ഉപദേശിച്ചതുമെല്ലാം യേശുവിൻ്റെ സ്വഭാവമാണ്. അതായത് ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്നാണ് വചനം പറയുന്നത്. അതായത് പുതിയ നിയമകാലത്ത് ദൈവം ആഗ്രഹിക്കുന്ന ജീവിതം മനുഷ്യൻ താഴ്മയോടെ ദൈവഭയത്തിൽ അഹങ്കാരം ഇല്ലാതെ ജീവിക്കണം എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ഒരു വേദഭാഗം കൂടെ നോക്കാം. 1 പത്രോസ് അതിൻ്റെ 5-ാം അധ്യായം 5-ാം വാക്യം. ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, അവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതായത് ദൈവത്തിൻ്റെ കൃപ നമുക്ക് വേണമെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു ദയ, ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ സഹായം ആവശ്യം ഉണ്ടെങ്കിൽ അതില്ലാതെ നമുക്ക് ഇന്നത്തെ കാലത്ത് ഈ ലോകത്ത് ജീവിക്കാനേ സാധ്യമല്ല. താഴ്മയുള്ളവർക്കാണ് ദൈവം കൃപ നൽകുന്നത്. അതിന് മേളിൽ പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ് മനുഷ്യനെ എങ്ങനെയും നിഗളികളാക്കുക എന്നുള്ളത്. കാരണം ഒരുത്തൻ നിഗളിച്ചാൽ ഏതെങ്കിലും രീതിയിൽ, അതായത് അവൻ്റെ സമ്പത്തിലോ ആരോഗ്യത്തിലോ ധനത്തിലോ അവൻ്റെ ബന്ധങ്ങളിലോ എന്ത് കാര്യത്തിനാലും നിഗളിച്ചാൽ അവനോട് എതിർക്കുന്നത് ദൈവമാണ്. കാരണം നമുക്കറിയാം, മനുഷ്യനോട് മനുഷ്യൻ എതിർത്ത് നിന്നാൽ ആരെതിർത്താലും, ഇനി പിശാച് എതിർത്താലും എതിർത്താൽ നിന്നാലും നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. കാരണം ദൈവം ആരുടെ എതിർപ്പിൽ നിന്നും ഏത് ശക്തിയിൽ നിന്നും ഏത് പ്രതിസന്ധിയിൽ നിന്നും നമ്മളെ വിടുവിപ്പാൻ ശക്തനാണ്. ആ ദൈവം തന്നെ നമ്മളോട് എതിർത്ത് നിൽക്കുകയാണെങ്കിൽ ആർക്കും അവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതായത് ദൈവം എതിർത്ത് നിൽക്കുന്നത് വ്യക്തമായിട്ട് പറയുന്നു നിഗളികളോടാണ്. അപ്പം നമ്മളിൽ എവിടെയെങ്കിലും നിഗളമുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ നമ്മൾ അഹങ്കരിക്കുന്നവരാണെങ്കിൽ, നിഗളിച്ച് നടക്കുന്നവരാണെങ്കിൽ, ഈ വചനം വ്യക്തമായിട്ട് പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. അതായത് നമ്മൾ ഒരഹങ്കാരിയോ നിഗളിയോ ആണെങ്കിൽ നമ്മളോട് എതിർത്ത് നിൽക്കുന്നത് ദൈവമാണ്. ദൈവം എതിർത്ത് നിന്നാൽ മനുഷ്യന് രക്ഷയില്ല. ദൈവം നമ്മളെ തകർത്ത് തരിപ്പണമാക്കി കളയും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഫേവർ വേണം. അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു വേദഭാഗം കൂടി, അതായത് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം അതിൻ്റെ 2-ാം അധ്യായം 5 തൊട്ട് 11 വരെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ഇവിടെ വചനം വ്യക്തമായിട്ട് യേശുവിൻ്റെ മാതൃക നമ്മൾ, അതായത് ദൈവത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അത് നിർബന്ധമായിട്ടും അത് പാലിക്കണം എന്നാണ് വചനം പറയുന്നത്. കാരണം അത് പാലിച്ച് യേശു ക്രിസ്തു കാണിച്ചു തന്ന മാതൃക, അതായത് ക്രിസ്തുവിൻ്റെ താഴ്മ, ക്രിസ്തുവിൻ്റെ എളിമ, ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ, അത് നമ്മൾ അത് അനുസരിക്കാൻ തീരുമാനിച്ചാൽ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. അങ്ങനെ യേശുവിൻ്റെ വചനം പ്രമാണിച്ച് യേശുവിൻ്റെ മാതൃക കണ്ട് അത് മാനിച്ച് നമ്മൾ ആ ക്രിസ്തുവിൻ്റെ ഭാവത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ ഉയർത്തിയ പിതാവാം ദൈവം, അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 9-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവനെ പിതാവായ ദൈവം ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിൻ്റെ വചനം അനുസരിച്ച്, ഈ ഭാഗത്ത് പറയുന്ന ക്രിസ്തുവിൻ്റെ ഉപദേശം അനുസരിച്ച് നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തി താഴ്മയോടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ തക്ക സമയത്ത് ദൈവവും ക്രിസ്തുവിനെ ഉയർത്തിയ പോലെ നമ്മളെയും ഉയർത്തും. അതുകൊണ്ട് ഈ വചനത്തെ മുറുകെ പിടിച്ച് താഴ്മയോടെ നമുക്ക് ജീവിക്കാം. ദൈവം നമുക്ക് പ്രതികൂലമാകാതെ അനുകൂലമായിട്ടിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വചനങ്ങൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ വചനം കേട്ട സകലർക്കുമായിട്ട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യേശുവിൻ്റെ മാതൃക പിന്തുടർന്ന് താഴ്മയോടെ ജീവിപ്പാൻ കർത്താവെ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഇത് കേൾക്കുന്ന ഓരോ ദൈവമക്കളെയും ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ എന്ത് പ്രതിസന്ധികൾ, എന്ത് പ്രതികൂലങ്ങൾ, എന്ത് പ്രലോഭനങ്ങൾ വന്നാലും ഒരിക്കലും നിഗളിക്കാതെ, അഹങ്കരിക്കാതെ താഴ്മയോടെ ദൈവസന്നിധിയിൽ ദൈവത്തെ പ്രതി ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ താഴ്മയോടെ ജീവിക്കുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ താഴ്മയോടെ ജീവിക്കുന്നവരെ അവിടുത്തെ വചനം പോലെ തക്ക സമയത്ത് ദൈവം അവർ എവിടെ താഴ്ന്നു കിടക്കുന്നോ അവിടെ ഉയർത്തി ദൈവം മാനിക്കുമാറാവണമെന്നും പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.